പ്രിയരെ, സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ മെത്രാന്റെ ഒരു വീഡിയോ ഈ അടുത്തിടെയായി പെട്ടെന്ന് വൈറലായിരിക്കുന്നു. ഈ ആരാധനാക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഭാഗമാണ് തട്ടിൽ മെത്രാൻ പറയുന്നത്. നമുക്ക് ആ വീഡിയോ ഭാഗം ഒന്ന് കേട്ടിട്ട് സഭയുടെ പഠനവുമായി ഇതെങ്ങനെ താരതമ്യപ്പെടുത്താം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഒരുപാട് മേഖലകളുണ്ട്, പക്ഷെ നമുക്ക് തൊടാൻ അവകാശമില്ലാത്ത മേഖലകളുണ്ട്. തൊട്ടുപോകരുതെന്ന് ദൈവം ആഹ്വാനം ചെയ്യുന്ന മേഖലകളുണ്ട്. അങ്ങനെയുള്ള മേഖലകളിൽ പെട്ടതാണ് ആരാധനാക്രമമൊക്കെ.
കേട്ടില്ലേ? ഇതിൽ പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമുള്ള ഒരുപാട് മേഖലകളുണ്ട്, നമുക്ക് തൊടാൻ അവകാശമില്ലാത്ത മേഖലകളുമുണ്ട്. തൊട്ടുപോകരുത് എന്ന് ദൈവം പറയുന്ന മേഖലകളിൽ പെട്ടതാണ് ആരാധനാക്രമം. ഇവിടെയാണ് എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. കാരണം മേജർ ആർച്ച് ബിഷപ്പ് ഇപ്പോ പറഞ്ഞ ഈ കാര്യം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പഠനങ്ങളുമായി ചേർന്ന് പോകുന്നതല്ല. സഭയുടെ ആധികാരികമായ പഠനം അങ്ങനെയല്ല. ആരാധനാക്രമം തൊട്ടുകൂടാൻ പാടില്ലാത്തതാണെന്ന് സഭയിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നില്ല. ഒന്നുകിൽ മേജർ ആർച്ച് ബിഷപ്പ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ വിശ്വാസത്തിലെടുക്കുന്നില്ല, അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് ബോധപൂർവം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ആരാധനാക്രമം സംബന്ധിച്ച കോൺസ്റ്റിറ്റ്യൂഷന്റെ, ഭരണഘടനയുടെ ഇരുപത്തി ഒന്നാമത്തെ ആർട്ടിക്കിൾ ഇങ്ങനെയാണ് പറയുക: ആരാധനാക്രമത്തിൽ പരിവർത്തനാതീതമായ ദൈവസ്ഥാപിത ഘടകങ്ങളുണ്ട്. പരിവർത്തനം ചെയ്യാൻ പാടില്ലാത്ത ദൈവസ്ഥാപിതമായ ഘടകങ്ങൾ ആരാധനാക്രമത്തിലുണ്ട്. എന്നാൽ പരിവർത്തന വിധേയമായ ഘടകങ്ങളും ഉണ്ട്. അപ്പൊ ആരാധനാക്രമം തൊട്ടുകൂടാൻ പാടില്ലാത്തതാണെന്ന് സഭ പഠിപ്പിക്കുന്നില്ല. സഭ പറയുന്നത് ആരാധനാക്രമത്തിൽ പരിവർത്തന വിധേയമായ ഘടകങ്ങളുമുണ്ട് എന്നാണ്. തൊട്ടടുത്ത ഭാഗത്ത് ഇങ്ങനെ പറയുകയാണ്: പരിവർത്തന വിധേയമായവയിൽ ആരാധനാക്രമത്തിന്റെ ആന്തരിക ഭാവത്തോട് പൊരുത്തപ്പെടാത്തതോ യോജിക്കാത്തതോ ആയി എന്തെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താവുന്നതും വരുത്തേണ്ടതുമാണ്.
അപ്പൊ സഭ പഠിപ്പിക്കുന്നത് ഇത് തൊട്ടുകൂടാത്തതെന്നല്ല, ആരാധനാക്രമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താവുന്നതും അവ വരുത്തേണ്ടതുമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പൊ മേജർ ആർച്ച് ബിഷപ്പ് പിന്നെ ഇങ്ങനെ പഠിപ്പിക്കാൻ കാരണം എന്താണ്? അത് ഇപ്പൊ നടക്കുന്ന ഈ ആരാധനാക്രമ പ്രശ്നത്തിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് അങ്ങനെയല്ല. ആരാധനാക്രമം തൊട്ടുകൂടാൻ പാടില്ലാത്തൊരു സാധനമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന്റെ പുറകിൽ കൃത്യമായും വ്യക്തമായും ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ എടുത്ത് പ്രയോഗിക്കുന്നത് തെറ്റാണ്. അത് തെറ്റിദ്ധാരണാജനകമാണ്. അറിഞ്ഞുകൊണ്ട് നുണ പറയുന്നതിന് തുല്യമാണ്. അപ്പൊ മേജർ ആർച്ച് ബിഷപ്പ് അൾത്താരയിൽ കയറി നിന്ന് അറിഞ്ഞുകൊണ്ട് നുണ പഠിപ്പിക്കുന്നത് ഇനിയെങ്കിലും നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേ പ്രസംഗത്തിന്റെ മറ്റൊരു ഭാഗത്ത് മേജർ ആർച്ച് ബിഷപ്പ് പറയുന്ന മറ്റൊരു കാര്യം,
നമ്മുടെ വൈദിക വൃത്തിയും സഭയുടെ ശുശ്രൂഷകളും ദേവാലയത്തിന്റെ തുടർച്ചകളാണ്. ദേവാലയത്തിന്റെ തുടർച്ചകളാണ്.
വൈദിക വൃത്തിയും സഭയുടെ ശുശ്രൂഷയും ദേവാലയത്തിന്റെ തുടർച്ചകളാണ് എന്നാണ്. അതിനകത്തൊരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ, A church is considered the continuation of the priesthood of Jesus Christ എന്ന് പറയാറുണ്ട്. അവിടെ ഈ ചർച്ച് എന്ന പദം ഉപയോഗിക്കുന്നത് സഭ എന്ന അർത്ഥത്തിലാണ്, ദേവാലയം എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പൊ ദേവാലയത്തിന്റെ കണ്ടിന്യൂവേഷൻ അല്ല പ്രീസ്റ്റ്ഹുഡ് എന്ന് പറയുന്നത്, സഭ, സഭയുടെ തുടർച്ചയാണ് പ്രീസ്റ്റ്ഹുഡ് എന്നാണ് പറയേണ്ടത്. അതിന് പകരം ദേവാലയത്തിന്റെ തുടർച്ചയാണ് പ്രീസ്റ്റ്ഹുഡ് എന്ന് പറഞ്ഞു വെച്ചാൽ അത് വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടും. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ മെത്രാൻ ഇത് അറിയാതെ പറഞ്ഞതല്ല, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഇനി തട്ടിൽ മെത്രാൻ പറഞ്ഞ അടുത്ത ഭാഗമാണ് വളരെ ശ്രദ്ധേയമായൊരു കാര്യം. അതുകൂടി നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
പൗരോഹിത്യം ആരംഭിക്കുന്നത് അനുസരണത്തിൽ നിന്നാണ്. പൗരോഹിത്യം വളരുന്നത് ആത്മസമർപ്പണത്തിൽ നിന്നാണ്.
നോക്കൂ, പൗരോഹിത്യം ആരംഭിക്കുന്നത് അനുസരണത്തിൽ നിന്നാണ്. ആരോടുള്ള അനുസരണം? പിതാവായ ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്നാണ്, മെത്രാന്മാരോടുള്ള അനുസരണത്തിൽ നിന്നല്ല, ആത്മസമർപ്പണത്തിൽ നിന്നാണ്. ഇത് രണ്ടും ഞാൻ സമ്മതിക്കാം. പിതാവായ ദൈവത്തോട് അല്ലെങ്കിൽ സഭയോടുള്ള അനുസരണത്തിൽ നിന്നാണ് പൗരോഹിത്യം ആരംഭിക്കേണ്ടത്. ആത്മസമർപ്പണത്തിലൂടെയാണ് അത് പാലിക്കേണ്ടത്. എന്റെ ചോദ്യം ഇതാണ്, അങ്ങനെയെങ്കിൽ മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന തക്സയിൽ നിങ്ങൾ മെത്രാന്മാർ ചേർന്ന് കൂട്ടിച്ചേർക്കലുകളും വെട്ടിത്തിരുത്തലുകളും വരുത്തിയത് ആരോടുള്ള അനുസരണത്തെ പ്രതിയാണ്?
ഏത് സഭയോടുള്ള, ഏത് പിതാവിനോടുള്ള അനുസരണത്തെ പ്രതിയാണ് നിങ്ങൾ മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകത്തിൽ വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്തിയത്? എന്റെ അടുത്ത ചോദ്യം ഇതാണ്, സഭ അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നത്? ആഗോള കത്തോലിക്ക സഭ വിശ്വാസ പ്രമാണം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ലാതെ പാലിക്കത്തക്ക വണ്ണം എഴുതി തന്നിട്ടുണ്ട്. ആ വിശ്വാസ പ്രമാണത്തിൽ പാലയിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും ചങ്ങനാശ്ശേരിയിലെയും മെത്രാന്മാരടക്കമുള്ള സകലരും വെള്ളം ചേർത്ത് പിതാവിൽ നിന്നും മാത്രം പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോ നിങ്ങളെന്താ തിരുത്താത്തത്? ദൈവനിവേശിതമായ തിരുത്തപ്പെടാനാകാത്ത ഒരു ഭാഗമാണ് വിശ്വാസ പ്രമാണം. ആ വിശ്വാസ പ്രമാണത്തിലാണ് തിരുത്തലുകൾ വരുത്തുന്നത്. ആ തിരുത്തലുകൾ പൂർണ്ണമായും പാഷണ്ഡതയുടെ ഭാഗമാണ്. അതറിഞ്ഞിട്ട് പോലും മേജർ ആർച്ച് ബിഷപ്പ് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ലെന്ന് ഓർക്കണം. നോക്കൂ, അനുസരണത്തിന്റെ കഥ പറയുന്ന മേർച്ച മേജർ ആർച്ച് ബിഷപ്പ് വിശ്വാസ പ്രമാണത്തിൽ മിണ്ടില്ല. മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന പുസ്തകം തിരുത്തിയതിൽ മിണ്ടില്ല. മറിച്ച് ഈ റൂബ്രിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിലാണ് പിടിവാശി. മേജർ ആർച്ച് ബിഷപ്പിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, സഭയിലെ ആരെങ്കിലും ഉത്തരം പറയട്ടെ. കുർബാനയിലെ റൂബ്രിക്സ് തിരുത്തപ്പെടാനാവാത്ത ഒരു ഘടകമാണെന്ന് സഭയുടെ ഏതെങ്കിലും ഒരു ആധികാരിക ഗ്രന്ഥമോ സഭയിലെ ഏതെങ്കിലും മാർപ്പാപ്പയുടെ ഒരു അപ്പസ്തോലിക് ലേഖനമോ അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ഒരു മോട്ടു പ്രോപ്രിയയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ കുർബാനയിലെ റൂബ്രിക്സ്, വൈദികന്റെ ശരീരഭാഷ തിരുത്തപ്പെടാവുന്നതാണ്, കാലോചിതമായി മാറ്റപ്പെടേണ്ടതാണ്. അത് ഓരോ പ്രദേശത്തിന്റെയും ഘടകമനുസരിച്ച് മാറ്റാവുന്നതാണ്. അതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അതിനോടും വിശ്വാസമില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നന്ദി.